നിങ്ങളിപ്പോൾ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഇഞ്ചിയാണെന്ന് ഇങ്ങനെ തോന്നുന്നത്. ഇതിൻ്റെ തണ്ട് കണ്ട ഇലയൊക്കെ ഞാൻ വെട്ടിയിട്ട്, ഇത് വാപ്പാൻ്റെ ഒരു കൃഷിയാണ്. ഇത് അരത്താന്ന് പറയും, മലയിഞ്ചി എന്നൊക്കെ പറയും. ഇതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല വലിപ്പം വെക്കും, ഭയങ്കര ഉറപ്പാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ പൊട്ടിക്കാനൊന്നും കഴിയില്ലത്, ഭയങ്കര ഉറപ്പായ സാധനം. ഇതൊരുപാട് ayurveda മരുന്ന്, അതേമാതിരി നമുക്ക് ഈ കഫക്കെട്ട്, ഈ ശ്വാസം മുട്ടൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൻ്റെ നീര് ഭയങ്കര ഇതാണ്. ഇത് വെട്ടിമുറിച്ച് ഉണക്കി പൊടിയാക്കി ഉണക്കി വെച്ചാൽ ഒരുപാട് കാലം നിൽക്കും. ഇതാ ഇതിപ്പോൾ നമ്മളതിന് കഴിച്ച് വെച്ചതാണ്, പറിച്ച് വെച്ചതാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ തൈയൊക്കെ വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ വിത്ത് തരാൻ പറ്റും. ഇതിൻ്റെ ചെടി കാണിച്ചു തരാം. നല്ല രസമാണ് ചെടി കാണാൻ, ഭയങ്കര രസമാണ്. ഒരു ചെടി മാതിരി സാധാ നമ്മളെ ഒരു പേരുണ്ട് കലാത്തിയാലൂട്ടിയെ, അതിൻ്റെ അതേപോലത്തെ ഒരു ചെടിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ചെടി വരുന്നത്. ഇത് ഒന്നിങ്ങനെ കുഴിച്ചിട്ടാൽ ഒന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഒരു ഏലത്തിൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ട് ഈ സാധനത്തിന്, പക്ഷെ ഇത് ഏലമല്ല, അരത്താണ് ഇതിൻ്റെ ശരിക്കത്തെ പേര്. ഇത് ഈ വിശപ്പില്ലാത്ത ആളുകൾക്കൊക്കെ ഇതിൻ്റെ നീരെടുത്ത് കഴിച്ചാൽ വിശപ്പില്ലാത്ത പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറും. അതേപോലെ ഒരുപാട് ayurveda ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം. ഇതാണ് അതിൻ്റെ ചെടി വരുന്നത്. ഒന്നായിട്ടുണ്ടാവും.